അടുത്ത ഒരു ചോദ്യം വന്നിട്ടുള്ളത് സാധാരണ സ്ഥിരം വരാറുള്ള ചോദ്യങ്ങളിൽ ഒന്നാണ്, മനസ്സിനെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്യണം? സൈക്കോ തെറാപ്പിസ്റ്റ് കൂടിയായിട്ടുള്ള ഒരു ആത്മീയ ആചാര്യനോട്, ശാസ്ത്രജ്ഞനോട് ചോദിക്കാൻ പറ്റിയൊരു ചോദ്യം തന്നെയാണ് എന്ന് തോന്നുന്നു.
മനസ്സിനെ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ലത് നിയന്ത്രിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നിയന്ത്രിക്കാൻ എത്ര ശ്രമിക്കുന്നോ അത്രയും നമുക്ക് നിയന്ത്രണം നഷ്ടപ്പെടും. നമ്മൾ ചിന്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ചിന്ത ഉണ്ടാവുന്നത്. ചിന്തിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനെന്ത് ചെയ്യണം? അതിനേക്കാളും നല്ല കർമ്മങ്ങൾ ചെയ്യുക. സത്കർമ്മങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ, നല്ല മനുഷ്യന്മാരുടെ കൂടെ സത്സംഗങ്ങളിൽ പെട്ട് കഴിഞ്ഞാൽ, അതൊരു ശീലമായാൽ മനസ്സ്, ഞാൻ പറഞ്ഞല്ലോ, പ്രാണബന്ധനാത് ലീയതേ മനഃ ജാലപക്ഷിവത് ദീനരോദനം എന്ന് രമണ മഹർഷി പറഞ്ഞത്. നമുക്ക് പ്രാണബന്ധന കൊണ്ടും കണ്ണടച്ചിരുന്നിട്ടും ധ്യാനം ചെയ്തിട്ടും ഒക്കെ മനസ്സിനെ മാറ്റാമെന്ന് ധരിക്കുന്നത് മണ്ടത്തരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ണടച്ചിട്ട് എനിക്ക് ഇരുട്ടാക്കുന്നത് പോലെയാണ്, കണ്ണ് തുറക്കുമ്പോൾ പിന്നെയും വെളിച്ചം വരുമല്ലോ. അതുപോലെ എനിക്ക് മനസമാധാനം കിട്ടാൻ വേണ്ടി, മനസമാധാനം ഇല്ലാണ്ടിരിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? എന്റെ ബ്രീത്തിങ് റേറ്റ് കൂടും. എനിക്ക് വെറി ഉണ്ടാവുന്ന സമയത്തും ഹറി ഉണ്ടാവുന്ന സമയത്തും കൂടുതൽ കറി കഴിച്ചാലും, ഈ മൂന്ന് സംഭവങ്ങളിലും വെറി, ഹറി, കറി എന്നാ പറയാ. ഈ മൂന്ന് സംഭവങ്ങൾ ഉണ്ടായാലും ബ്രീത്തിങ് റേറ്റ് കൂടും. ആ ബ്രീത്തിങ് റേറ്റ് കൂടുന്ന സമയത്ത് എന്റെ ശരീരം എന്റെ മനസ്സിനോട് പറയാണ്, നീ എത്ര പ്രകമ്പനം കൊണ്ടാലും ഞാൻ ബ്രീത്തിങ് റേറ്റ് കൂട്ടാൻ പോണില്ല. അങ്ങനെ ബ്രീത്തിങ് റേറ്റ് കൂട്ടാതിരിക്കുമ്പോഴാണ് മനസ്സിന് പ്രയാസം വരുമ്പോ ഹാർട്ട് അറ്റാക്ക് അടിച്ചു പോകും. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? എന്റെ ബ്രീത്തിങ് റേറ്റിന്റെ ഫ്രീക്വൻസി കുറച്ചിട്ട് ഡെപ്ത് കൂട്ടാനുള്ള ഒരു പ്രയാസം എന്നിൽ ഉണ്ടാക്കിയെടുക്കുക, ആയാസം. ആ എക്സർസൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കുറെ മൂക്കടച്ചിട്ട് ഒരു മൂക്കടച്ചിട്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അത് ഏറ്റവും നല്ലത് നാമം ചെല്ലുകയാണ് അതിന്റെ മാർഗം. ആ നാമം ചെല്ലുന്ന സമയത്ത് പ്രാണായാമം പ്രാക്ടീസ് ചെയ്യുകയാണ്. ആ പ്രാണായാമം പ്രാക്ടീസ് ചെയ്യുന്നത് ശുദ്ധമായ സ്ഥലത്താവണം. നിങ്ങളുടെ വീട് ചെറുതാണ്, ഒരു പൂജാമുറിയുണ്ട്, എന്നിട്ട് നല്ല വിളക്കെണ്ണ ഉപയോഗിച്ചിട്ട്, ഏറ്റവും ചീപ്പായിട്ടുള്ള വിളക്കെണ്ണ ഉപയോഗിച്ചിട്ട് അതിന്റെ മുമ്പിലിരുന്നിട്ട് പ്രാണായാമം ചെയ്താൽ അതിന്റെ എല്ലാ പിന്നെ കെമിക്കൽസും ഉള്ളിൽ കയറും. എന്നിട്ട് പിന്നെ ബയോകെമിസ്ട്രി മാറ്റും. അത് കഴിഞ്ഞിട്ട് ഉണ്ടാവുന്ന കുറേ അസുഖങ്ങളുണ്ട്. അതുകൊണ്ട് അഗർബത്തി ഒഴിവാക്കുക, കർപ്പൂരം ഒഴിവാക്കുക, വിളക്കെണ്ണ ഉപയോഗിച്ചിട്ടുള്ള തിരി ഒഴിവാക്കുക. ഇപ്പൊ നെയ്യ് പോലും പൊല്യൂട്ടഡ് ആണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ശുദ്ധമായിട്ടുള്ള നമ്മുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെയാണ് പണ്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നത്, ആട്ടിയെടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാറുള്ളത്, മാതൃസമിതികളൊക്കെ ചെയ്യേണ്ടത് അവരവരുടെ നാടുകളിൽ ഇഷ്ടംപോലെ കേരം തിങ്ങും കേരളത്തിന് നാളികേര ചമ്മന്തി എന്ന് പറയാറുണ്ട്.
അപ്പൊ ആ നാളികേര ചമ്മന്തിക്കൊരു നാല് തുള്ളി വെളിച്ചെണ്ണ, ആ അങ്ങനെയാണ് പഠിക്കേണ്ടത്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള സംഭവങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കായിട്ടുള്ള കുറെ ഗുണങ്ങൾ നമുക്കുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മുടെ കയ്യിലുള്ള സംഭവം ഉപയോഗിച്ചിട്ട് കുറച്ച് നേരമെങ്കിലും അരമണിക്കൂറെങ്കിലും തെളിയിക്കുക. പക്ഷെ ആ സമയത്തല്ല ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആരെങ്കിലും ഒരു മരുന്നടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സ്മെല്ല് വരുമല്ലോ, നമ്മൾ ശ്വസിക്കുന്നതിലൊക്കെ അത് പോകുന്നത് കൊണ്ടല്ലേ ആ സ്മെല്ല് വരുന്നത്. അത് നമ്മൾ ഭക്ഷണം കയ്യിൽ വെച്ചിട്ട് കഴിക്കുന്ന സമയത്ത് ആ ഭക്ഷണത്തിലൂടെയും അത് ഉള്ളിലേക്ക് പോകുന്നുണ്ട്, ശ്വാസത്തിലൂടെയും പോകുന്നുണ്ട്. അപ്പൊ മാസ്ക് ഉപയോഗിക്കുന്നത് പൊടിയുള്ളിടത്ത് മാത്രമല്ല, ഏത് സ്മെല്ലുകളും മനുഷ്യന് പറ്റാത്ത സ്ഥലം, അനാവശ്യമായിട്ടുള്ള സ്മെല്ലുകൾ, കുറേ ബോഡി സ്പ്രേ ഉപയോഗിക്കുന്നവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാം. ആ ബോഡി സ്പ്രേ ഒക്കെ നല്ലോണം അടിച്ചിട്ട് ബ്രീത്തിങ് എക്സർസൈസ് ചെയ്തു എന്ന് വിചാരിക്കും, ഈ മൂക്കിലുള്ള ഫിൽറ്ററിനൊന്നും അത് ഉപയോഗിക്കാൻ പറ്റണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് പ്രാണ പ്രാണബന്ധനാത് ലീയതേ മന, പ്രാണബന്ധനം കൊണ്ട് മനസ്സില്ലാണ്ട കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ അത് അനാരോഗ്യമായിട്ട് ചെയ്താൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് പ്രാണായാമേന യുക്തേനോ സർവരോഗ സമാരഹ അയുക്താഭ്യാസ യോഗേന സർവരോഗ സമുദ്ഭവ എന്ന് പറയുന്നത്. തെറ്റായിട്ട് ചെയ്താൽ കുറേ അസുഖങ്ങൾ വരാനും ഇത് മതി. അപ്പൊ മനസ്സിന് നല്ലത്, എൻ്റെ ശരീരം കൂടുതൽ ഓക്സിജൻ വേണം എന്ന് പറയുമ്പോ അത് തരില്ല എന്ന് എൻ്റെ ശരീരം തീരുമാനിച്ചാൽ ഒന്നുകിൽ ഹാർട്ട് അറ്റാക്ക് വരാം, വരാണ്ടിരിക്കണമെങ്കിൽ ബ്രീത്തിങ് എക്സർസൈസ് പ്രാക്ടീസ് ചെയ്യണം, അത് നല്ലതാണ്. ഞാനിപ്പോ ബ്രീത്തിങ് എക്സർസൈസ് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല, കാരണം മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ക്ലാസ് ആണ്. ആ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുമ്പോൾ ഒരു ടീച്ചർ ഒരിക്കലും ബ്രീത്തിങ് എക്സർസൈസ് പ്രാക്ടീസ് ചെയ്യണ്ട. നല്ല ടീച്ചറാണെങ്കിൽ, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചറാണ്. ചില ടീച്ചർമാർ സംസാരിക്കില്ല, അതുകൊണ്ട് കാര്യമില്ല. നല്ലപോലെ പ്രാസംഗികന്മാർ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, പൊളിറ്റീഷ്യൻസിനും മ്യൂസീഷ്യൻസിനും ഒക്കെ ലോങ് ലൈഫാണ്. എന്താ കാരണം? അവര് നീട്ടി അങ്ങോട്ട് പാടും. പൊളിറ്റീഷ്യൻസ് നല്ലപോലെ സംസാരിക്കും. അങ്ങനെ സംസാരിക്കുന്നവർക്കൊക്കെ ഈ ലോങ് ലൈഫ് ഉണ്ടാവാൻ കാരണം ഇൻഡയറക്ട്ലി ബ്രീത്തിങ് എക്സർസൈസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നാമം ചെല്ലലാണ്. രണ്ട് കാര്യങ്ങളുണ്ട് നാമം ചെല്ലൽ. ഒന്ന് ബ്രീത്തിങ് എക്സർസൈസിലൂടെ പറ്റും. രണ്ടാമത് നമ്മുടെ ശ്രദ്ധയും ചിന്തയും അതിന്റെ അർത്ഥം അറിഞ്ഞു ചൊല്ലുമ്പോ ഭഗവാനിലേക്ക് എത്തും. അപ്പൊ ജ്ഞാനം കൊണ്ടും ഭക്തി കൊണ്ടും ഫിസിക്കലായിട്ടുള്ള ബ്രീത്തിങ് എക്സർസൈസ് കൊണ്ടും ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനെ ഉത്തേജിപ്പിച്ചെടുക്കുക, അതോടുകൂടെ തന്നെ നമ്മുടെ ചിന്തകളിൽ കോൺസെൻട്രേഷൻ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ബ്രീത്തിങ് പ്രാക്ടീസും കൂടി അതിന്റെ ഭാഗമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ചൈതന്യം ഓട്ടോമാറ്റിക്കലി ശരീര, മനസ്സ്, അത് കഴിഞ്ഞിട്ടുള്ള ബുദ്ധി, അത് കഴിഞ്ഞിട്ടുള്ള സാമൂഹ്യമായിട്ടുള്ള ബന്ധം. കാരണം സാമൂഹ്യമായിട്ടുള്ള ബന്ധം മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ഏറ്റവും നല്ലതാണ്.
ഏറ്റവും നല്ല നന്മ എന്ന് പറയുന്നത്, ഇപ്പൊ ഇന്ന് ഒരു ഒരു ഒരാൾ വിളിച്ചിട്ട് അവരുടെ മാനസിക വിഷമം പറയാണ്. അത് പറയുമ്പോഴേ എനിക്കറിയാം ഞാൻ എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നമല്ല, അതുകൊണ്ട് ഞാൻ തള്ളിക്കളയാതിരിക്കുക ചെയ്യാം. കാരണം എന്താ വെച്ചാൽ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത് കേൾക്കാൻ ആരുമില്ല എന്നുള്ളതാണ്. അവർക്ക് രണ്ട് ചെവി ആരെങ്കിലും കൊടുത്താൽ മതി, അവരുടെ പ്രശ്നങ്ങളൊക്കെ മാറും. മിക്കവാറും ആൾക്കാരുടെ മാനസിക പ്രശ്നം എന്ന് പറയുന്നത് എന്നെ കേൾക്കാൻ ആരുമില്ല എന്നുള്ളതാണ്. അത് ഞാൻ ഉണ്ട് കേൾക്കാൻ, നിങ്ങൾ പറഞ്ഞോളൂ, ഒന്നും എനിക്കൊരു സൊല്യൂഷൻ തരാനില്ല. ആ സൊല്യൂഷൻ ഒന്നും കൊടുക്കാതെ അരമണിക്കൂർ, എന്നിട്ട് ഞാൻ പറഞ്ഞു അരമണിക്കൂറൊക്കെ ആയില്ലേ, ഇനിയിപ്പം ഇനി അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പിന്നെയും പറയണ്ട, കഥയൊക്കെ കഴിഞ്ഞു എന്ന് ചോദിച്ചു. ഇനി വേറെ വല്ല കഥയും പറയണ്ട, ഒന്നുമില്ല, അതുകൊണ്ടൊക്കെ പറഞ്ഞോളൂ. അല്ല ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയണ്ട, എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, ഞാൻ ഇതൊക്കെ വേണമെങ്കിൽ തിരിച്ചങ്ങോട്ട് പറഞ്ഞുതരാം എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പൊ മാനസിക പ്രശ്നങ്ങൾക്ക് ഏറ്റവും വലിയ കാരണം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ്. അത് പുറത്തേക്കൊന്ന് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും. ആ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആരെങ്കിലും വേണം. ആ ഒരു കൂട്ടുണ്ടാവുമ്പോഴാണ് മാനസിക പ്രശ്നങ്ങൾ ഇല്ലാണ്ടിരിക്കുക. എല്ലാവരുടെയും പ്രശ്നം അതാണ്, സന്തോഷമായാലും ദുഃഖമായാലും. എനിക്കൊരു അവാർഡ് കിട്ടിയെന്ന് വിചാരിക്കാം, എന്നിട്ട് ഞാൻ പിന്നെ സെന്റർ ഓഫ് the road പോയിട്ട് എനിക്കൊരു അവാർഡ് കിട്ടിയെന്ന് പറയാൻ പറ്റുമോ? അത് പറയാൻ ഒരാൾ വേണ്ടേ? അത് പറയാൻ ആരുമില്ലാത്ത ഒരാൾക്ക് വലിയൊരു പ്രസിദ്ധി നേടിയിട്ട് വല്ല കാര്യമുണ്ടോ? അത് മാനസിക വിഷമം ഉണ്ടാക്കുകയോ ചെയ്യാറിയോ? വലിയ പ്രസിദ്ധിയൊക്കെ ഉള്ള ഒരാൾക്ക്, ഞാനിപ്പോ ഒരു വലിയ പ്രസിദ്ധിയെ കിട്ടിയിട്ട് ഒരാളോട് പോയി പറയാണെന്ന് വിചാരിക്കാം, അതുകൊണ്ട് ഇപ്പൊ എന്താ കാര്യം എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കും, തീർന്നില്ലേ എന്റെ മാനസികാവസ്ഥ, ഈ സന്തോഷമൊക്കെ ഇല്ലാണ്ടാവില്ലേ? അപ്പൊ അത് കേൾക്കാൻ പറ്റുന്ന ഒരു നല്ല മനസ്സുള്ള, എന്നെ അറിയുന്ന, എന്റെ ദുഃഖത്തിലും എന്റെ സന്തോഷത്തിലും എന്നെ അറിയുന്ന, എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് നമ്മുടെ മാനസികാവസ്ഥ നന്നാക്കാൻ നല്ലത്. അത് ചിരിച്ചോണ്ട് സംസാരിക്കാൻ പറ്റണം. അത് ചിലർ അങ്ങനെയല്ല, അവർ പോകുന്നിടത്തും വരുന്നിടത്തും ഒക്കെ വിളമ്പിക്കൊണ്ട് പോകും, പ്രശ്നങ്ങളാണ് വിളമ്പിക്കൊണ്ട് പോകുക. അതിങ്ങനെ വിളമ്പിക്കൊണ്ട് പോകുമ്പോ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് നമ്മുടെ ബയോകെമിസ്ട്രി മാറ്റും. ചിരിക്കുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു ബയോകെമിസ്ട്രി, ചിരിക്കുന്ന സമയത്തും സംസാരിക്കുന്ന സമയത്തും നമ്മുടെ മസിലുകൾ എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ടോ അത്രത്തോളം ബ്യൂട്ടിഫുൾ ആവും. ഇന്ന് ഞാൻ അമ്മയോട് ചോദിച്ചതാണ്, എന്നോട് സംസാരിച്ച അമ്മയോട് ചോദിച്ചത്,
അത് മാത്രമല്ലല്ലോ T P S G, happy hormones create ചെയ്യല്ലേ ഓരോ ചിരിക്കുമ്പോഴും.
ക്രിയേറ്റ് ചെയ്യും.
എൻഡോ എൻഡോർഫിൻ പോലെയുള്ള ഹോർമോൺസുകൾ ശരീരം റിലീസ് ചെയ്യുകയാണ്. അതെ, പറയും.
ആ എൻഡോർഫിന് നേരെ ഓപ്പോസിറ്റ് ആണ് അഡ്രിനാളിൻ. നമ്മൾ വല്ല പോലെ ദുഃഖവും വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന അഡ്രിനാളിൻ അസിഡിറ്റി ആയിട്ട് മാറും, അത് റിഫ്ലക്സ് ഉണ്ടാക്കും, അതിന് പെയിൻ റിഫ്ലക്സ് ഉണ്ടാവും. അസിഡിറ്റി ആയിട്ടൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഒട്ടനെ ചോദിക്കുക, നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ എന്നാ ചോദിക്കുക. അത് ഭക്ഷണം കൊണ്ടുണ്ടാവുന്നതല്ല. നിങ്ങൾ എത്ര പുഴുങ്ങിയ സാധനം കഴിച്ചാലും എരിവുള്ള സാധനം കഴിച്ചാലും വറുത്ത സാധനം കഴിച്ചാലും സന്തോഷത്തോടു കൂടിയാ കഴിക്കണമെന്ന് വിചാരിക്കൂ, നല്ല മൂടാന്ന് വിചാരിക്കൂ, എൻജോയ്മെന്റ് ഉണ്ടെന്ന് വിചാരിക്കൂ, അതൊന്നും എഫക്ട് ചെയ്യില്ല.
പക്ഷെ അതേ സമയത്ത് അത് വല്ലാതെ ടെൻഷനോട് കൂടിയുള്ള സമയത്താണ് കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് മാനസികമായ അവസ്ഥ, രണ്ടാമത് ഫുഡ്. ശരീര മനസ്സോ യോഗ പരസ്പരം അനുവ്രജേത് ആധാര ആധേയ ഭാവേന തപ്താജ്യ ഘടയോരിവാന്ന്. ശരീരവും മനസ്സും സെപ്പറേറ്റ് ആയിട്ട് കാണാൻ പറ്റുകയില്ല, അത് കൂടെയുള്ളതാണ്. അപ്പൊ ശരീരത്തിന് നന്നാവണം, മനസ്സിനും നന്നാവണം. ഇപ്പൊ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് കുളിക്കാണ്ട് നമ്മൾ ഇരിക്കാന്ന് വിചാരിക്കുക, ആകെ ഒരു മാനസിക വിഷമം ഉണ്ടാവും. ആദ്യം വേണ്ടത് നല്ലൊരു ഷവർ എടുക്കുക, നല്ല പോലെ ഒന്ന് കുളിക്കുക, മുങ്ങി കുളിക്കുക, നല്ല പോലെ വെള്ളമൊഴിക്കുക. എന്ത് ശുദ്ധമായിരിക്കും മനസ്സെന്നറിയോ ഓട്ടോമാറ്റിക്കായിട്ട്. ശരീരശുദ്ധി എന്ന് പറയുന്നത് മനഃശുദ്ധിക്കുള്ള ഏറ്റവും നല്ല മാർഗമാണ്. പലർക്കും ഇല്ലാത്ത കുഴപ്പമാണ്, ഇപ്പൊ ഇല്ല, അത് മാറി. നമ്മൾ പലരോടും ചോദിച്ചാൽ തല കുളിച്ചിട്ടില്ല, വാല് കുളിച്ചിട്ടില്ല എന്നൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. എന്തിനാവോ അങ്ങനെ സ്പെയർ പാർട്ട് ബൈ സ്പെയർ പാർട്ടായിട്ട് കുളിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അത് മാത്രമല്ല, തലയിലൂടെ നമ്മൾ സ്നാനം ചെയ്യുമ്പോൾ സൗന്ദര്യം പോലും വർദ്ധിക്കുമെന്നാണ് ആയുർവേദം പറയുന്നത് അല്ലെ?
പിന്നെ രണ്ടു നേരം മൂന്ന് നേരമൊക്കെ കുളിക്കുന്ന മലയാളികൾ അതുകൊണ്ടല്ലേ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവും, അതുകൊണ്ടല്ലേ അവർക്ക് പ്രശ്നം ഉണ്ടാവും.
വളരെയധികം അതെ, വളരെ തീർച്ചയായിട്ടും ആ ഒരു വ്യത്യാസം കുളിക്കും, തല തലയിൽ വെള്ളം വീണ് തന്നെ കുളിക്കണമെന്നാണ് പറയാറുള്ളത്.
ഈ ദാരിദ്ര്യം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടൊന്നുമല്ല പലരുടെയും ഭാവങ്ങളിലും രൂപങ്ങളിലും അത്ര ഒരു ഒരു മമത കിട്ടാത്തത്, അവര് അവര് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ടാണ്.
അതിനുപോലെ ഇപ്പൊ സത്യമാണ് സത്യമാണ്
ആ മെയിൻ്റെനൻസിന്റെ ഭാഗമാണ്. വെള്ളം നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, എന്തായാലും കുളിക്കണം, നല്ല പോലെ കുളിക്കുക.
കറക്റ്റ്. അതുപോലെ അതുപോലെ തന്നെ ഇപ്പൊ ടി പി എസ് സി പറഞ്ഞു ടി പി എസ് സി പറഞ്ഞു ഇങ്ങനെ വിഷമിച്ച് നടക്കുന്നവർ, ചുമ്മാ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുക, അവരുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക്കലി കോർട്ടിസോൾ പോലെയുള്ള സ്ട്രെസ് ഹോർമോൺസ് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് കേരളത്തിലൊക്കെ ഇഷ്ടംപോലെ കുളങ്ങള്.
അപ്പൊ അത് ശരീരത്തിനെയും മുഖത്തിനെയൊക്കെ ബാധിക്കുന്നതാണ്. സൗന്ദര്യം പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഹോർമോൺസ് എപ്പോഴും ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും നല്ലതല്ല അല്ലെ?
ഈ മിക്കവാർക്കും ഉള്ള ആൾക്കാർക്കുള്ള ഒരു കുഴപ്പം എന്ന് പറയുന്നത് അവർ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ് ജീവിതത്തിൽ. അതുകൊണ്ട് ഈ വല്ലാത്ത പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്ന് ചോദിച്ചാൽ എന്തില്ല എന്നാണ് ചോദിക്കേണ്ടത്. അവർക്ക് സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാവും, പിന്നെ ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടാവും, അവർക്ക് തലവേദന ഉണ്ടാവും, പലതരത്തിലുള്ള കുറെ മെഡിസിൻസ് കഴിക്കും, ആ മെഡിസിൻസ് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബാക്കി പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഞാൻ പറയുന്നത് മാറാരോഗങ്ങളോ അല്ലെങ്കിൽ ക്രോണിക് ഡിസീസസോ ഒന്നും നമ്മുടെ കയ്യിൽ നിന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. പക്ഷെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ ഒഴി ഒഴിവാക്കി സൈക്കോസൊമാറ്റിക് ഡിസീസസ് ഒന്നും ഇല്ലാണ്ട് എത്ര അസുഖങ്ങൾ ഉണ്ടാവുന്ന സമയത്തും ഹാപ്പി ആയിട്ടിരിക്കുന്ന മനുഷ്യന്മാർ എത്രയുണ്ട്. പണ്ടൊരു കഥ പറയാറുണ്ട്, ഒരു വയസ്സൻ ഒരു ഒരു ഹോസ്പിറ്റലിൽ ഒരു ബെഡിൽ കിടക്കുകയാണ്. അപ്പൊ ആ ബെഡിൽ അയാൾ മരിക്കാനായി, കൃഷ്ണരാമ ഗോവിന്ദ, സ്ഥിതി വഷളാണ്, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ റൂമിലേക്ക് ഒരു ഒരു കയ്യും കാലും ഒക്കെ, യമഹ എന്ന് പറയുന്ന വണ്ടിയാണല്ലോ ഏറ്റവും കൂടുതൽ അന്ന് കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നത്. യമന്റെ മുകളിൽ കയറിയിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അതിനടുത്തേക്ക് പെട്ടെന്ന് പോകും. അപ്പൊ കാലും കൈയൊക്കെ ഒടിഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ട് അടുത്ത ബെഡിൽ കിട കിടത്തുകയാണ്. അപ്പൊ കിടത്തുന്ന സമയത്ത് ഈ മനുഷ്യൻ ഇങ്ങനെ ചോദിക്കൂ, പിന്നെ ഈ ഇയാളിങ്ങനെ കംപ്ലീറ്റ് പ്ലാസ്റ്റർ ആണ്, അപ്പൊ മുകളിലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ടുപേരുള്ള റൂമാന്ന് കയറുന്ന സമയത്ത് ഇങ്ങനെ കണ്ടു ഒരാളെ. അപ്പൊ അടുത്ത് കിടക്കുന്ന ആൾ ആരാണെന്ന് ചോദിച്ചു. അയാളൊരു ഒരു പിന്നെ വയസ്സനായിട്ടുള്ള ഒരാളാണ്, അധികം കുഴപ്പമൊന്നുമില്ല, is all right. കാരണം ഇയാൾ ഒരിക്കലും പ്രശ്നം പറയാറില്ല. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും മരിക്കാറായി കിടക്കുകയാണെങ്കിലും അയാൾ നേഴ്സിനോട് പോലും പ്രശ്നങ്ങൾ പറയാറില്ല. എപ്പോ ഹാപ്പി ആയിട്ടുള്ള മനുഷ്യനാണ്. അവരുടെ കുശലാന്വേഷണമാണ്. ഇപ്പം നേഴ്സ് വരുന്ന സമയത്ത് എങ്ങനെയുണ്ട് കുട്ടിയെന്ന് അങ്ങോട്ട് ചോദിക്കുന്ന ഒരു വ്യക്തിയാണ് അയാൾ. ഇപ്പൊ ഡോക്ടറിന് എങ്ങനെയുണ്ട് മോനെ എന്ന് ചോദിക്കുന്ന എത്രയോ രോഗികളെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ. അവരുടെ മനസ്സിന് പ്രശ്നമില്ല, ശരീരത്തിന് ഇൽനെസ് ഉണ്ടെങ്കിലും അങ്ങനെ കിടക്കുന്ന ഒരാളാണ്. അപ്പൊ അയാൾ ഈ പയ്യനോട് ചോദിച്ചു, ഇങ്ങനെ എന്താ പറ്റിയത്? അപ്പൊ ഇങ്ങനെ യമഹയാണ്. അപ്പൊ ഈ ഇയാൾ കിടക്കുന്നത് ആദ്യം വന്ന ബെഡ് ആയതുകൊണ്ട് ജനലിന്റെ അടുത്താണ്. അവിടുന്ന് ചെറിയ കാറ്റ് വരുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഒരു ഫീലിംഗ് കൊണ്ട് ഈ ചെറിയ പയ്യന് മനസ്സിലായി കാറ്റിന്റെ ആ ജനലിന്റെ പുറത്ത് എന്തൊക്കെ കാണാം. ഈ അവസ്ഥയിലാണെങ്കിൽ അവന് പുറത്തെന്തൊക്കെ കാണാനുണ്ടെന്നാണ് ആഗ്രഹം. അപ്പൊ ഈ വയസ്സായിട്ടുള്ള ആള് പറഞ്ഞു, അതിന് പുറത്ത് നല്ല ഭംഗിയുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്, അതിന് തൊട്ടപ്പുറത്തൊരു ലേക്ക് കാണാനുണ്ട്, അതിന്റെ കാറ്റ് കിട്ടുന്നില്ലേ മോനെന്നൊക്കെ. ആ ഇപ്പൊ കുറച്ച് കാറ്റ് കിട്ടാണ്ടത്. കുറച്ച് കഴിഞ്ഞിട്ട് ചോദിച്ചു, അവിടെ കൊട്ടും പാട്ടൊക്കെ കേൾക്കുന്ന സമയത്ത് അവിടെ എന്താ നടക്കുന്നത്? അവിടെ ഒരു ഒരു മാരേജിന്റെ പ്രൊസഷൻ നടക്കാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കപ്പിളാണെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു രണ്ടു ദിവസം കഴിഞ്ഞ സമയത്ത് ഇവന് പിന്നെ ഇയാള് കൃഷ്ണരാമ ഗോവിന്ദ സ്ഥലം വിട്ടു പോയി. സ്ഥലം വിട്ടു പോയിട്ട് ഇയാൾക്ക് ചെറുങ്ങനെ തലയൊക്കെ ഇങ്ങനെ ആട്ടാൻ നോക്കുന്ന സമയത്ത് ആ ജനൽ വഴി നോക്കിയ സമയത്ത് അതിന്റെ തൊട്ട് മുന്നിൽ വലിയൊരു ബിൽഡിംഗ് ആണ്, ഒന്നും കാണാനില്ല. അപ്പൊ ഈ നേഴ്സിനോട് ചോദിച്ചു, ഇവിടെ കടന്നാൾ അങ്ങനെ പറഞ്ഞല്ലോ വലിയ ലേക്ക് ഉണ്ട് ആ ഭാഗത്തുനിന്ന്. അത് അയാളുടെ സ്വഭാവമാണ്. ആരെങ്കിലും എന്തൊക്കെ ചോദിക്കുമ്പോൾ സമാധാനമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ വെച്ചിട്ട് കുറെ കഥകൾ ഇങ്ങനെ ഉണ്ടാക്കി പറയും. അവിടെ കൊട്ട് കേട്ട് വരുന്നുണ്ടോ, ആ കൊട്ടുകെട്ട് ആരോ മരിച്ചു പോയതായിരുന്നു. പക്ഷെ ആ മരിച്ചു പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാവല്ലോ, അതുകൊണ്ടൊരു മാരേജ് നടന്നതാണ്, നല്ല കപ്പിളാണെന്നൊക്കെ പറയുമ്പോൾ സന്തോഷിച്ചോട്ടെ നീ. എല്ലായിടത്തും ദുഃഖമുള്ള സമയത്തും കൂടി സന്തോഷം പറഞ്ഞു കൊടുക്കുന്ന ഒരു മനസ്സ് എത്ര വലിയൊരു മനസ്സാന്ന് ആലോചിച്ച് നോക്കൂ. അതില്ലാത്തതല്ലേ നമ്മുടെ ഏറ്റവും വലിയ ദുഃഖം. ദുഃഖത്തിന് കാരണം കണ്ടെത്തുന്നതാണ് ഏറ്റവും വലിയ ദുഃഖം. അത് ഒഴിവാക്കിയാൽ തന്നെ പ്രശ്നങ്ങൾ തീർന്നു. നമ്മൾ എപ്പോഴും അങ്ങനെയാണ്, എന്ത് പറ്റിയാലും ശരി ഒരു സാരില്ലേ പോട്ടെ, കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോ പണ്ടിട്ടിട്ടുണ്ട്, the disease and illness are two different things. Disease എന്ന് പറയുന്നത് ഡിസ് ഈസ് എന്നാണ് ഇംഗ്ലീഷ്. Is അല്ലാണ്ടിരിക്കുക, ഞാൻ വളരെ ഈസായിട്ട് ജീവിക്കാൻ പറ്റുന്ന, സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ നിന്നും ഡിസ് ഈസ്, ദുഃഖം ഞാൻ വിളിച്ചു വരുത്താണ്. ഇൽനെസ് എന്ന് പറയുന്നതോ ശരീരത്തിനുള്ള വേദനയാണ്. ആ ശരീരത്തിലുള്ള വേദന വേണ്ടാന്നങ്ങോട്ട് വെച്ചാ പോരെ, തോന്നലല്ലേ ഇത്, ഇല്ലാന്ന് വെച്ചാ പോരെ. മരിക്കുന്നതിനേക്കാളും ഭേദല്ലേ കൈ പോകുന്നത്, കൈ പോകുന്നതിനേക്കാളും ഭേദല്ലേ കാല് പോകുന്നത്, അതിനേക്കാളും ബുദ്ധിമുട്ടുള്ള തല പോയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചൂടെ? അപ്പൊ അങ്ങനെ നോക്കി കാണുമ്പോഴാണ് നമ്മുടെ സുഖം മാത്രം കാണുക. ഏറ്റവും ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൊക്കെ ഞാൻ പറയാറുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ക്യാൻസർ ഹോസ്പിറ്റലിൽ പോയി നോക്കിയിട്ട് അവരുടെ ജീവിതമൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സുഖം കിട്ടും. കാരണം എന്നെക്കാളും ദുഃഖിക്കുന്ന ഒരാളുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ.
ആ സുഖമാണ് എനിക്കിതൊന്നും ഇല്ല എന്നറിയുന്നത്. അതുകൊണ്ട് കമ്പയർ ചെയ്യാം എപ്പോഴും എനിക്കുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. ഇന്നലെ ഒരു ഒരു കുട്ടി എന്നെ വിളിച്ചു. ഞാൻ ആ വളരെ ക്യാഷ് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, വീൽ ചെയറിൽ മാത്രം ഇരിക്കുന്ന കുട്ടിയാണ്. എത്രയാ സംസാരിച്ചെന്നറിയോ? എന്റെ നാട്ടിനടുത്താണ്, ആരോ റെഫർ ചെയ്തിട്ട് യൂട്യൂബൊക്കെ കണ്ട് ഇപ്പൊ എന്റെ ഏറ്റവും വലിയ സുഖം എന്ന് പറയുന്നത് യൂട്യൂബ് കാണലാണ്. അത് കഴിഞ്ഞിട്ട് ശ്രീനി ആലക്കോട് എന്ന് പറയുന്ന ഒരാൾ എന്നെ ഇന്റർവ്യൂ ചെയ്ത് ആ കണ്ടപ്പോഴാണ് ശ്രീനിയേട്ടനോട് ചോദിച്ചിട്ട് ഞാൻ നമ്പർ മേടിച്ചിട്ട് വിളിക്കുകയാണ് എന്ന് ഞങ്ങളൊരു കുറെ സമയം സംസാരിച്ചു. ആ സംസാരിച്ച സമയത്ത് ഞാൻ എന്താ ചെയ്യണം മോളെ, ഞാൻ കൊട നന്നാക്കും, ചിത്രം വരയ്ക്കും, എന്റെ ചിത്രം ഇപ്പൊ ഷാർജയിലേക്ക് വിൽക്കാൻ പോവാണ്. ഒന്നുമില്ല കേട്ടോ, ദാരിദ്ര്യ, അച്ഛനില്ല, കൂടെ ജീവിക്കുന്നില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മക്കാണെങ്കിൽ ഈ ഡെയിലി കളക്ഷൻ ആണ്. ഈ കുട്ടിക്ക് മരുന്നിനുള്ള കാശ് തന്നെ തികയുന്നില്ല. ഈ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്തും ചിരിച്ചോണ്ടാ സംസാരിക്കണതേ. ആ അനിയനോ ജ്യേഷ്ഠനോ ആരോ ഉണ്ട്, ഒരു ഇപ്പൊ സഹോദരൻ ഉണ്ടെന്ന് പറഞ്ഞു, സഹോദരൻ ഡ്രൈവറാണ്. അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു കുട്ടി സംസാരിക്കുന്ന സമയത്ത് ഒരു വിഷമവും ഇല്ല. എങ്ങനെയുണ്ടെന്ന് പറയുമ്പോ ഞാൻ ഹാപ്പി എന്നാ പറയണത്. എല്ലാ ദാരിദ്ര്യം പറയുന്നില്ലല്ലോ. എന്ത് നല്ല മനസ്സാന്ന് ആലോചിച്ചു. എനിക്ക് കാണുന്നുണ്ട്, കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം ഞാൻ നാട്ടിലെ ഡിസംബറിൽ വരുമ്പോ എന്തായാലും വന്ന് കാണും എന്റെ കുട്ടിയെന്ന്. അപ്പൊ അതൊരു വലിയൊരു ഒരു മനസ്സുണ്ടാവുകയാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. ആ മനസ്സുണ്ടാക്കി കൊടുക്കാൻ സാധിക്കുമ്പോഴാണ്, ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ സുഖം കാണുന്നത്. ഏന കേന പ്രകാരേണ യസ്യ കസ്യാപി ദേഹിനഃ സന്തോഷം ജനയത് പ്രാജ്ഞ. ബാക്കിയുള്ളവരിൽ സന്തോഷം എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, ആ സന്തോഷം നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന സമയത്ത് നമ്മൾ ഡിറൈവ് ചെയ്യുന്ന സന്തോഷം ഉണ്ടല്ലോ, എല്ലാ സുഖങ്ങളെയും ഇല്ലാതെയാക്കും. അതുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്യുക, അവനവൻ ആവശ്യമുള്ള ദോഷമുള്ള എല്ലാ കർമ്മം, ബാക്കിയുള്ളവർക്ക് ഗുണം ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ് ഭഗവാന്റെ ഡിക്ഷണറിയില് കർമ്മം എന്ന് പറയുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അസുഖമുണ്ടാവില്ല, സുഖം മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് വേണ്ടത്.
വളരെ വ്യക്തമായിട്ടാണ് മനസ്സിനെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിനാണ് ഇത്ര വിപുലമായിട്ട് വളരെ വിശദമായിട്ടൊരു ഉത്തരം സൈക്കോ തെറാപ്പിസ്റ്റ് കൂടിയായിട്ടുള്ള നമ്മുടെ ആദരണീയനായിട്ടുള്ള doctor T P S G പറഞ്ഞിരിക്കുന്നത്. കാരണം നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ പോയിന്റ്. കാരണം whatever you resist will persist എന്നാണ് പറയുന്നത്. എന്താണോ നമ്മൾ അമർത്താൻ ശ്രമിക്കുന്നത് അത് വീണ്ടും നിലനിന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എത്രത്തോളം നമ്മൾ ശക്തമായി നിയന്ത്രിക്കണം നിയന്ത്രിക്കണം എന്ന് വിചാരിക്കുന്നോ ആ ഒരു നിയന്ത്രണം പോകുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും. മറ്റൊന്ന്, ദുഃഖിക്കാതിരിക്കുക. ഭഗവാൻ ഭഗവത്ഗീതയിലെ ഉടനീളം പറയുന്നത് അശാന്തസ്യ കുതസുഖം, ദുഃഖിക്കരുത്, മാ ശുചഹ എന്നൊക്കെ പറയുന്ന ദുഃഖിക്കാതിരിക്കണം എന്ന് പറയുന്നതിന് വളരെയധികം ശാസ്ത്രീയമായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട്.
മാശുച
കാരണം നമുക്കറിയാം ഹോർമോൺസുകളുടെയും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെയും ഒരു സങ്കലനമാണ് നമ്മുടെ ബയോകെമിസ്ട്രി എന്ന് പറയുന്നത്. നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ തലച്ചോറിനുണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്ന ഈ രണ്ട് സംഭവങ്ങളും ചേർന്നതാണ്. ഓരോ തവണയും നമ്മൾ ദുഃഖിക്കുമ്പോൾ അമിതമായിട്ട് കോർട്ടിസോൾ പോലെയുള്ള അഡ്രിനാലിൻ പോലെയുള്ള നെഗറ്റീവ് ഹോർമോൺസ് വല്ലാതെ വർദ്ധിക്കുകയും മെലോട്ടോണിൻ, സെറോട്ടോണിൻ, അതുപോലെ ഡോപ്പമിൻ പോലെയുള്ള കെമിക്കൽസിന്റെ കുറവ് ഹോർമോൺസുകളുടെ വളരെയധികം കുറവുണ്ടാകുകയും അത് നമ്മളെ കൂടുതൽ കൂടുതൽ ഡിപ്രഷൻ അല്ലെങ്കിൽ മനോവേദനയിലേക്ക് തള്ളിവിടുകയും ചെയ്യും. അപ്പൊ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നവർ സ്ഥിരമായി ദുഃഖിക്കേണ്ട ഒരവസ്ഥ നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തിലെ ബയോ കെമിസ്ട്രി മാറ്റിയിട്ട് ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ തവണയും നമ്മൾ ദുഃഖിക്കുമ്പോൾ ഒരുപാട് വിഷങ്ങള്, വിഷലിപ്തമായിട്ടുള്ള ചില കെമിക്കൽസ് ആണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ഒരു മനസ്സിന്റെ പ്രാധാന്യം, സന്തോഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ശാസ്ത്രീയമായിട്ട് കൂടി മനസ്സിലാക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ആദരണീയനായിട്ടുള്ള ഡോക്ടർ ടി പി സി വ്യക്തമാക്കി കഴിഞ്ഞു. വളരെ വ്യക്തമാണ് ഉത്തരം. ഇനി ഇതിൽ കൂടുതൽ അങ്ങേക്കൊന്നും പറയാനില്ല. അത്രയേറെ അങ്ങ് എല്ലാ വശങ്ങളും ചേർത്ത് പറഞ്ഞു. ഒരുപാട് ഒരുപാട് നന്ദി ഈ വിവരണത്തിന്.